ഷഫീദ് ഈ വാഹന റാലിക്കൊപ്പമുണ്ട്. ഷഫീദ് ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു? വാഹന റാലി എന്തൊക്കെയാണ് വിവരങ്ങൾ ഷഫീദ്?
ഉന്മേഷ, റാലി ദാ നമ്മളുടെ രാജ്ഭവൻ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഈ വഴിയോരങ്ങളിൽ ഇത് കാണാൻ, ഈ റാലി കാണാൻ, ഈ റാലിയെ ആവേശം ഉൾക്കൊണ്ട്, ഈ റാലിയുടെ ആശയം ഉൾക്കൊണ്ട് എത്തിയ ആളുകൾ തന്നെയാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഒരു പക്ഷേ തിരുവനന്തപുരത്തെ സംബന്ധിച്ച പല പലതരത്തിലുള്ള അവയർനെസ് പ്രോഗ്രാമുകളടക്കം നടക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് ദാ ഒരു ന്യൂസ് ചാനൽ ഈ രീതിയിലുള്ള ഒരു സന്ദേശയാത്ര, ഇത് ഒരു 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 വ്യക്തിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തി മണ്ഡലത്തിലെ മണ്ഡലത്തിലെ നാൽപ്പത് വർഷം എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് അത് സാമൂഹിക ഇടപെടലിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. അങ്ങനെ ആ ഇടപെടലിന്റെ ഭാഗമായി ട്വന്റി ഫോർ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പ്. ഒരു പക്ഷേ ട്വന്റി ഫോർ എന്ന് പറയപ്പെടുന്ന ചാനൽ നമ്മൾ ലോഞ്ച് ചെയ്ത ശേഷം പലതരത്തിലുള്ള പരിപാടികൾ സാമൂഹിക നന്മയ്ക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള സർവീസുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറം ഈ റാലിയുടെ പ്രസക്തി എന്ന് പറയുന്നത് ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്തിനെതിരെ നമ്മൾ നടത്തുന്ന, നമ്മൾ കൂട്ടായി നടത്തുന്ന ഒരു യജ്ഞമാണ്. ആ യജ്ഞത്തിൽ പങ്കെടുക്കാൻ സമൂഹത്തിന്റെ വിവിധ വിവിധ തലത്തിലുള്ള അല്ലെങ്കിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ പാർട്ടിസിപ്പേഷൻ നമുക്ക് ഉറപ്പെടുത്താൻ ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരു പക്ഷേ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപേ എസ് കെ എൻ ഫോർട്ടീൻ എന്ന് പറയപ്പെടുന്ന പരിപാടി അത് ജനങ്ങൾ ഒരു ഘട്ട ഒരു തരത്തിൽ ഏറ്റെടുക്കുന്ന കാഴ്ച കൂടി നമ്മൾ ദാ ഈ റാലിയുടെ ഭാഗമായി ഇങ്ങനെ തിരുവനന്തപുരം കവടിയാറിൽ നിന്ന് ടാഗോർ തിയേറ്റർ ലക്ഷ്യമാക്കി കടക്കുമ്പോൾ, അതല്ലെങ്കിൽ പാസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നു, അങ്ങനെ ഒരു വൈബ് നമുക്ക് കിട്ടുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഏതായാലും ഇപ്പോൾ തിരുവനന്തപുരം രാജ്ഭവൻ ഭാഗത്തേക്ക് നമ്മുടെ റാലി എത്തുകയാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതൊക്കെയാണോ സമൂഹത്തിൽ അഡ്രസ് ചെയ്യേണ്ട ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ അഡ്രസ് ചെയ്ത് മാത്രമായിരിക്കണം ഒരു ന്യൂസ് ചാനൽ അതിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാൻ എന്നുള്ളതുണ്ട്. അത് സ്വാഭാവികമായും ട്വന്റി ഫോർ ചെയ്യുന്നു. അതിന് നമ്മളുടെ മുൻപിൽ കാണുന്ന വളരെ യങ്ങായിട്ടുള്ള അല്ലെങ്കിൽ വളരെ യൂത്ത് ജനറേഷന്റെ അല്ലെങ്കിൽ യൂത്തിന്റെ ഒരു വലിയ പിന്തുണ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ റൈഡേഴ്സ് ക്ലബും ഈ ബൈക്കേഴ്സ് ക്ലബും ഈ വിന്റേജ് ക്ലബും. അതിനൊക്കെ അപ്പുറം ദാ ഇന്നൊരു ഞായറാഴ്ചയാണ്. ആ ഞായറാഴ്ച ആയിരുന്നിട്ട് കൂടി ഇങ്ങനെ ഒരു സന്ദേശയാത്ര നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടെത്തിയ സ്കേറ്റേഴ്സ് ഉൾപ്പെടെ നമുക്ക് ലക്ഷ്യം വെക്കുന്ന കാര്യം. തിരുവനന്തപുരം ടാഗോർ തിയേറ്റർ നമ്മളെ കാത്ത നൂറമ്മമാരുണ്ട് വേദന അനുഭവിക്കുന്ന. ഒരു പക്ഷേ ഈ നമ്മളിപ്പോൾ എന്തിനെതിരെയാണോ പോരാടുന്നത് അതേ ദുരന്തത്തിന്റെ പേരിൽ വേദന അനുഭവിച്ച പല അമ്മമാർ അവര് ടാഗോർ തിയേറ്ററിൽ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. ഇതിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ആ നൂറമ്മമാരെ ആദരിക്കുന്നു എന്നുള്ളതും ട്വന്റി ഫോറിനെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ ട്വന്റി ഫോർ എന്ന് പറയപ്പെടുന്ന നമ്മളുടെ ഈ യാത്രയുടെ ഭാഗമായി ട്വന്റി ഫോറിനെ സംബന്ധിച്ച വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഏതായാലും രാജ്ഭവനം കടന്ന് വെള്ളയമ്പലം ഭാഗത്തേക്ക് നമ്മൾ പോകുന്നു. ഈ റാലിയുടെ സന്ദേശം അത് സമൂഹത്തിലാകെ പരക്കട്ടെ എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ള കാര്യം. നമുക്ക് മുൻപിൽ സ്കേറ്റേഴ്സ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, അവരുടെ അടക്കം ഇനി വരാൻ പോകുന്നൊരു തലമുറയുണ്ട്. ആ തലമുറയെ അടക്കം അഡ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മളുടെ യാത്ര ഈ രീതിയിൽ പോകുന്നത്. എസ് കെനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അദ്ദേഹം ഈ തിരുവനന്തപുരത്ത് തന്നെ പലതരത്തിലുള്ള പരിപാടികൾ വർഷങ്ങൾ, കഴിഞ്ഞ നാൽപ്പത് വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവല്ലാതെ ഓൾ ഇന്ത്യ റേഡിയോയും അതേപോലെ ഏഷ്യാനെറ്റും സൂര്യയും ഒക്കെ കടന്നുകൊണ്ട് ദാ ഒടുവിൽ ട്വന്റി ഫോർ എന്ന് പറയപ്പെടുന്ന ആ, ന്യൂസ് ചാനലിലേക്ക് എത്തി എത്തി നിൽക്കുന്നു. സ്വാഭാവികമായും ആ ആ യാത്രയിലുടനീളം ആ, നമ്മൾ സമൂഹത്തോട് കാണിച്ച, അദ്ദേഹം സമൂഹത്തോട് കാണിച്ച കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതിന്റെ തുടർച്ച ഈ ഘട്ടത്തിലും അതല്ലെങ്കിൽ ഈ ഒരു മൊമെന്റിലും തുടരണം എന്നുള്ളത് ട്വന്റി ഫോറിനെ സംബന്ധിച്ച് ട്വന്റി ഫോറിന്റെ വാശിയാണ്. ആ വാശിയുടെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതുപോലെ രാജ്ഭവനിലേക്ക്, രാജ്ഭവൻ ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നു.
റാവുത്തറാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. അരുത് ലഹരി, അരുത് അക്രമമെന്ന സന്ദേശമുയർത്തി ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി എസ് കെ എന്റെ കേരള യാത്രയ്ക്ക് തുടക്കമാകാൻ പോകുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള വാഹന റാലിയുടെ തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. തിരുവനന്തപുരത്താണ് ഈ യാത്രയ്ക്ക് തുടക്കമാകുന്നത്. കവടിയാർ നിന്ന് ആരംഭിച്ച വാഹന റാലി ഇതുമായി ബന്ധപ്പെട്ട വിളംബര ജാഥയായി മാറുന്നു. അല്പസമയത്തിനകം ഈ വാഹന റാലി ടാഗോർ തിയേറ്ററിലേക്ക് എത്തും. അവിടെ വലിയ സമ്മേളനം നടക്കാൻ പോകുന്നു. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ഈ യാത്രയുടെ ഭാഗമായി ഈ സമ്മേളനത്തിൽ അണിനിരക്കും. ഒപ്പം നൂറമ്മമാർ അവിടെ വേദിയിൽ എത്തും ലഹരിയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട് വേദന അനുഭവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അവരുടെ പരിച്ഛേദമായി ആ വേദിയിൽ പങ്കെടുക്കുന്ന ഈ അമ്മമാരുടെ സാന്നിധ്യം മാറും. വലിയ വിപത്തിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നു ലഹരിയുമായി ബന്ധപ്പെട്ട്. രാസലഹരിയുടെ അടക്കം ഉപയോഗം ഇപ്പോൾ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ തന്നെ പിടിച്ചുലയ്ക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. സ്വാഭാവികമായും ഇതിനെതിരെ വലിയ ക്യാമ്പയിനുകൾ ഉയർന്നു വരണം, ബോധവൽക്കരണം ഉയർന്നു വരണം. അങ്ങനെ ആ വിപത്തിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി അണിനിരക്കണം. ആ വലിയ സന്ദേശമുയർത്തിയാണ് ഈ റാലി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കവടിയാറിൽ നിന്ന് തിരുവനന്തപുരത്തെ ടാഗോർ തിയേറ്ററിലേക്കാണ് ഈ റാലി എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ പങ്കാളിത്തം ഈ റാലിയിലുണ്ട്.